എൻ്റെ പേര് Chirakkal Ummar. ഞാൻ തിരുനാവായ പഞ്ചായത്തിലെ കാതനങ്ങാടി എന്ന് പറയുന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. ഇപ്പോൾ മാമാങ്ക സ്മാരകങ്ങളുടെ കെയർ ടേക്കറായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ കൂടാതെ പരിസ്ഥിതി സംഘടനയായിട്ടുള്ള റീ എക്കോ എന്ന് പറയുന്ന സംഘടനയുടെ പ്രോഗ്രാം കോർഡിനേറ്ററും കൂടിയാണ്. കൂടാതെ മറ്റ് പരിസ്ഥിതി സംഘടനകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. എൻ്റെ സ്കൂൾ ജീവിതകാലത്ത് ഏകദേശം ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്ത് ഞാൻ സ്കൗട്ടിൻ്റെ വോളണ്ടിയറായിരുന്നു, സ്കൗട്ടായിരുന്നു, സ്കൗട്ട് അംഗമായിട്ടാണ് പ്രവർത്തിച്ചത്. അന്ന് എനിക്ക് ഈ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പോലുള്ള സംഘടനകളുടെ പ്രവർത്തനങ്ങളിൽ നിന്നുള്ള ഒരു പ്രചോദനമാണ് എന്നെ ഈ രംഗത്തേക്ക് ആദ്യമായിട്ട് കൊണ്ടുവന്നത്. കാരണം ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ കലാജാഥകൾ കണ്ടിട്ടും അതുപോലുള്ള അതിൻ്റെ ചില പ്രവർത്തനങ്ങളൊക്കെ തന്നെ എന്നെ ഈ മേഖലയിലേക്ക് ആകർഷിക്കുന്നതിൽ പങ്കുവഹിച്ച് വഹിക്കാൻ കഴിയും. പിന്നീട് തൊണ്ണൂറ്റി ഒന്നിൽ എൺപത്തൊമ്പതിൽ എസ് എൽ സി എഴുതി തൊണ്ണൂറ്റി ഒന്നിലേക്ക് ഞാൻ ഫൈൻ ആർട്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങൾ ഈ പ്രകൃതിയെക്കുറിച്ചൊക്കെ വരക്കലും എഴുതലൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് എൻ്റെ നാട്ടിലൂടെ ഒഴുകുന്ന കേരളത്തിലെ ഏറ്റവും വലിയ പുഴ അഥവാ ഭാരതപ്പുഴയുടെ, ഞാനങ്ങനെ പറയാൻ കാരണം ഞങ്ങളുടെ നാട്ടിൽ അഭിമാനപൂർവ്വം പറയാവുന്ന ഒന്നായതുകൊണ്ടാണ് ആ ഒരു ഭാഷ ഉപയോഗിച്ചത്. ഈ പുഴ തിരുനാവായിലൂടെ ഒഴുകുന്നു. മാത്രമല്ല രണ്ടാമത്തെ പുഴ തിരുനാവായിലൂടെ ഒഴുകുന്നുണ്ട്. എല്ലാവരുടെയും ചിത്രത്തിൽ തിരുനാവായയുടെ ഒരു പുഴ മാത്രം, ഭാരതപ്പുഴ മാത്രമല്ല, തിരുനാവായ രണ്ട് പുഴയുണ്ട്. കാരണം തിരൂർ പുഴ എന്ന് പറയുന്ന വളരെ പ്രസിദ്ധമായിട്ടുള്ള തുഞ്ചത്ത് എഴുത്തച്ഛൻ്റെ തൊട്ട് പിൻവശത്തിലൂടെ ഒഴുകിപ്പോകുന്ന ആ പുഴ തിരുനാവായിലൂടെയാണ് ഒഴുകുന്നത്. തിരുനാവായുടെ അടുത്ത് ആദവനാടുള്ള കഞ്ഞിപ്പുര എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് ഉത്ഭവിച്ച് കൂട്ടായിൽ അവസാനിക്കുന്ന തിരൂർ പുഴയും ഒഴുകിക്കൊണ്ടിരിക്കുന്നത് തിരുനാവായാണ്. പ്രകൃതി മനോഹരമായിട്ടുള്ള ഒരു പ്രദേശം. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത, പ്രകൃതിയുമായി ബന്ധപ്പെട്ട് ഉള്ളൊരു പ്രത്യേകത, ഇവിടെ ഒരു വലിയ ജലശേഖരം ഏത് സമയത്തുണ്ടാവും. കാരണം ഇവിടെ താമര വളർത്തുന്ന ഏകദേശം മൂന്ന് കായലുകളുണ്ട്. ഈ കായലുകളിലൊക്കെ ഏത് സമയത്തും വെള്ളം നിൽക്കുന്ന വലിയൊരു ശേഖരമുള്ള, ഈ പ്രകൃതിയുമായിട്ട് ഏത് സമയത്തും ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു പ്രദേശം നിലക്ക് ഇവിടെ നിന്ന് വൈകുന്നേരങ്ങളിലെ നടത്തങ്ങളും ഈ ഇരുത്തം, കൂട്ടുകാരൊന്നിച്ചുള്ള ഭാരതപ്പുഴയിലെ ഇരുത്തം, ഇതൊക്കെയാണ് ഈ രംഗത്തേക്ക് തന്നെ കടന്നു വരാനുണ്ടായ സാഹചര്യം. ഇത് സംസ്ഥാന സർക്കാരിൻ്റെ പുരാവസ്തു വകുപ്പിന് കീഴിലും മലപ്പുറം ഡി ടി പി സിയുടെ നിയന്ത്രണത്തിലുമായിട്ട് പ്രവർത്തിക്കുന്ന ചങ്ങമ്പള്ളി കളരിയാണ്.
ഇവിടെ ഏകദേശം ഒരു അൻപത് സെൻറ്റ് സ്ഥലം സർക്കാരിൻ്റെ സംരക്ഷിത മേഖലയായി പ്രഖ്യാപിച്ച ഭൂമിയായിരുന്നു. ഈ സ്ഥലം ഏറ്റെടുക്കുന്നതിന് വേണ്ടിയിട്ട് കുറേ സമരങ്ങളും കാര്യങ്ങളും ചെയ്യുന്നതിന് നേതൃത്വം കൊടുത്തൊരു വ്യക്തി എന്ന നിലക്ക് ഇത് സർക്കാർ ഏറ്റെടുത്ത സമയത്ത് ഇവിടെ ഒരു തുള്ളി വെള്ളം പോലും നിൽക്കാത്ത രൂപം ഏകദേശം മൂന്ന് നാല് മീറ്റർ ഹൈറ്റിൽ നിന്ന് മണ്ണെടുത്ത് വിറ്റ് ഒരു കോറി രൂപത്തിലാക്കി വെച്ചു. ഇത് കണ്ടപ്പോൾ സ്വാഭാവികമായിട്ടും പരിസ്ഥിതി രംഗത്ത് മരത്തൈകളൊക്കെ നട്ടുപിടിപ്പിക്കുന്ന ഒരു എളിയ പരിസ്ഥിതി പ്രവർത്തകൻ എന്ന നിലക്ക് ഇത് സഹിക്കാൻ പറ്റാതെ വരികയും എന്നെ ഡി ടി പി സി തൽക്കാലത്തേക്ക് ഇതിൻ്റെ ചുമതല ഏൽപ്പിക്കുകയും ചെയ്ത സമയത്ത് അന്ന് ഡി ടി പി സിയുടെ ചുമതല വഹിച്ചിരുന്ന ഉദ്യോഗസ്ഥരെ, പ്രത്യേകിച്ച് അന്നത്തെ സെക്രട്ടറി ഉമ്മർ കോയ എന്ന് പറയുന്ന സാർ ഉൾപ്പെടെയുള്ളവരുമായി ബന്ധപ്പെട്ട് ഇവിടെ ഒരു ഔഷധോദ്യാനം, ഇതൊരു കളരിയാണ്. കളരിയിൽ ആയുർവേദ മരുന്നുകൾ ഉൽപ്പാദിപ്പിക്കുന്ന അല്ലെങ്കിൽ തൈലങ്ങൾ ഉണ്ടാക്കുന്ന മരത്തൈകളെക്കുറിച്ച് ഒരു ബോധവൽക്കരണം നടത്തുന്നതിന് വേണ്ടി അതിനാവശ്യമായിട്ടുള്ള മരത്തൈകൾ നട്ടുപിടിപ്പിക്കാൻ അനുമതി തരണമെന്നാവശ്യപ്പെട്ട് കത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അന്നത്തെ സെക്രട്ടറി അത് സമ്മതിക്കുകയും ഡി ടി പി സി അന്നത്തെ ഇതിന് അനുമതി നൽകുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ കുറച്ച് മരങ്ങൾ കോട്ടക്കൽ ആയുർവേദശാലയിൽ നിന്ന് വാങ്ങിക്കാൻ ആവശ്യപ്പെടുകയും അവിടെ നിന്ന് കൊണ്ടുവരികയും ചെയ്തു. ഇവിടെ കൊണ്ടുവന്നിട്ട് ഏകദേശം രണ്ട് മീറ്റർ രണ്ടടി മണ്ണ് പിന്നെ വീതി വിശാലത്തിലുള്ള മണ്ണുകൾ മാന്തിയെടുത്ത് രണ്ട് അടി വീതിയും രണ്ടടി കനവും ഉള്ള ഒരു സമതലത്തിലുള്ള കുഴികളുണ്ടാക്കിയിട്ട് അതിലത്തെ മണ്ണെടുത്ത് പുറത്ത് കൊണ്ടുവച്ച ശേഷം വേറെ മണ്ണ് കൊണ്ട് അതിനകത്തിട്ട് അങ്ങനെ ഈ തൈകൾ നട്ടുപിടിപ്പിച്ചു. ഓരോ തൈകളും വേറെ പുറത്തുനിന്നുള്ള ഓരോ വ്യക്തികളെ കൊണ്ട് അന്ന് നടിപ്പിക്കുകയുണ്ടായി. കാരണം വി ഐ പികളൊക്കെ വരുമ്പോൾ നിങ്ങൾ നടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഓരോ തൈകൾ നടിക്കും. എന്നെ ഈ വിഷയത്തിനെ കുറിച്ച് സഹായിച്ചത് ഡി ടി പി സി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ചങ്ങമ്പള്ളി ഉമ്മർ ഗുരുക്കൾ എന്ന് പറയുന്ന ഒരു പൊതുപ്രവർത്തകനുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വകയായിട്ട് ഇവിടെ ഈ സ്പ്രിംഗ്ലർ പോലുള്ള വെള്ളം തെളിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി തന്നു. അതുപോലെ തന്നെ എം കെ സതീഷ് ബാബു എന്ന് പറയുന്ന എൻ്റെ സുഹൃത്ത്, അദ്ദേഹത്തിൻ്റെ പ്രേരണയും ഉണ്ടായി. ഞങ്ങളാണ് ഫസ്റ്റ് തന്നെ ഒരു ചെമ്പകം ഇവിടെ നട്ടത്. അപ്പം അന്ന് ഒരിക്കലും ഇങ്ങനൊരു സ്ഥലം ഒരു കാട് രൂപത്തിലാകുന്നുള്ള വിശ്വാസം ഉണ്ടായിരുന്നില്ല. ഇന്ന് കേരളത്തിനകത്തുനിന്നും പുറത്തുനിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരെ ഇവിടെ ഈ സ്മാരകം സന്ദർശിക്കാൻ വരുന്ന ആളുകൾ ഇതൊരു അത്ഭുതം പോലെയാണ് നോക്കിക്കാണുന്നത്. കാരണം ശാസ്ത്രീയമായിട്ട് സ്ഥാപിച്ചതുപോലെയാണ് ഇതിൻ്റെ മരത്തൈകൾ ഓരോന്നും കൊത്തിയിട്ടുള്ളത്. അത് ഇടയ്ക്ക് വെച്ച് നഷ്ടപ്പെട്ടു. നഷ്ടപ്പെട്ട സമയത്ത് ഇവിടെ ഡി ടി പി സി സമ്മർദ്ദം ചെലുത്തുകയും പിന്നീട് ഒരു ക്ലീനിങ് സ്റ്റാഫിനെ നിയോഗിക്കുകയും അവർ എന്നെപ്പോലെ തന്നെ ഇതിൽ സഹായിക്കുകയും ചെയ്തു. ഇന്ന് വലിയ മരങ്ങളായിട്ട് ഇവിടെ പ്രത്യക്ഷപ്പെട്ടു, ഒരു വനമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്തൊരു സമാധാനം, സന്തോഷം ലഭിക്കുന്ന നിമിഷങ്ങൾ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ എന്നെ സഹായിക്കാൻ വളരെയധികം മുന്നോട്ട് വന്ന രണ്ട് മൂന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. നമ്മുടെ തിരുനാവായ ഗ്രാമപഞ്ചായത്തിലുള്ള ഒരു Khidmath Islam arts and science കോളേജിലെ എൻ എസ് എസ് യൂണിറ്റ്, അതുപോലെ തന്നെ എല്ലാ വർഷവും ഇവിടെ വന്നിട്ട് എന്നോട് സഹകരിക്കുകയും ഈ കളരിയുമായി സഹകരിക്കുകയും ഇവിടുത്തെ ചെടികളുമായിട്ടൊക്കെ സഹകരിക്കുന്നതാണ് Kuttippuram K M C T പോളിടെക്നിക്കിലെ N S എസിൻ്റെ യൂണിറ്റ്. അതുകൂടാതെ റീ എക്കോ എന്ന് പറയുന്ന പരിസ്ഥിതി സംഘടനയും അതിൻ്റെ ഭാരവാഹികളും മറ്റും സഹകരിക്കാറുണ്ട്. പിന്നെ ഇവിടുത്തെ ഈ പ്രദേശങ്ങളിലൊക്കെ ഇങ്ങനെയൊക്കെ വിഷയങ്ങളൊക്കെ താല്പര്യമുള്ള മറ്റാളുകളും നമ്മളുമായിട്ട് പരിസരവാസികളൊക്കെ സഹകരിക്കാറുണ്ട്. പക്ഷേ ഈ രണ്ട് കോളേജിലെ എൻ എസ് എസിൻ്റെ യൂണിറ്റുകൾ, പ്രത്യേകിച്ച് കെ എം സി ടി കോളേജിൻ്റെ എൻ എസ് എസിൻ്റെ കുട്ടികളൊക്കെ എന്ന് പറയുന്നത് കിണറ്റിലിറങ്ങി, മണിക്കിണറ്റിലിറങ്ങിയിട്ട് അതിൻ്റെ പൊന്തക്കാടുകൾ വെട്ടി നീക്കുന്ന ഉൾപ്പെടെ എല്ലാ സേവനത്തിനും സന്നദ്ധരായിട്ടുള്ള അവിടുത്തെ മാനേജ്മെൻറ്റും അപ്പോൾ തന്നെ അധ്യാപകരും പിന്നെ അതിന് ചുമതലപ്പെട്ട കോർഡിനേറ്റർമാരൊക്കെ വളരെയധികം സഹകരിക്കാറുണ്ട്. ഇപ്പോൾ ഈ വർഷവും എന്നോട് വിളിച്ചിട്ട് അവർ ഈ കൊറോണ ആണെങ്കിൽ പോലും ഞങ്ങളുടെ സഹായം എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ എല്ലാ എൻ എസ് എസുകളുടെ കുട്ടികളും കോളേജിൽ പല സ്ഥാപന സ്ഥാപനങ്ങളിലെ എൻ എസ് എസിൻ്റെ കുട്ടികൾ നമ്മളുമായിട്ട് സഹകരിക്കാറുണ്ട്. ഹൈസ്കൂൾ തലത്തിലുള്ള കുട്ടികൾ ഒക്കെ സഹായിക്കാറുണ്ട്. ആ ഈ സമയത്ത് അവരെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കാനും സ്മരിക്കാനും ആഗ്രഹിക്കാം. രക്തചന്ദനം, ഊത് തുടങ്ങി ധാരാളം മരങ്ങൾ, ദശമൂലാരിഷ്ടത്തിൽ ചേർക്കുന്ന മരങ്ങൾ ഉൾപ്പെടെ ഇവിടെയുണ്ട്. പക്ഷേ ഈ നമുക്കറിയാം ആയുർവേദത്തിൻ്റെ പ്രത്യേകത, ആയുർവേദത്തിൻ്റെ മരുന്നുകൾക്ക് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത് ഇല, വേര്, തൊലി ഇങ്ങനെയുള്ള ഓരോ സാധനങ്ങളാണ്. അപ്പോൾ ഈ മരത്തിൻ്റെ പേര് കൃത്യമായി പഠിച്ചു വെക്കുകയും അതിനകത്ത് ബോർഡ് വെക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇത് വളർച്ചെത്തുന്നേക്കാൾ മുമ്പ് ആളുകൾ ഇതിൻ്റെ കൊമ്പുകളും തൈകളും ഇലകളൊക്കെ പൊട്ടിച്ചു കൊണ്ടുപോകുന്ന പേടിയാൽ അത് പ്രസിദ്ധപ്പെടുത്തിയിരുന്നില്ല. ഇപ്പോൾ ഇവിടെ ഡി ടി പി സി ഒരു സെക്യൂരിറ്റിയെ നിർത്തിയതിനു ശേഷമാണ് നമുക്ക് അത്തരത്തിലേക്ക് ചിന്തയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ശാസ്ത്രീയ നാമങ്ങളും മറ്റും പഠിച്ചിട്ട് അതിവിടെ സ്ഥാപിക്കാനുള്ള ഒരു ശ്രമം നടത്തിക്കൊണ്ട് നടത്താൻ പോവുകയാണ്. അപ്പോൾ എനിക്കൊരു സന്തോഷം എന്താ വെച്ചാൽ ചില ദിവസങ്ങളിൽ ഞാൻ രാവിലെ സമയത്തൊക്കെ വരുമ്പോൾ ധാരാളം പക്ഷികൾ ഇതിനകത്ത് വിവിധ ഇനം പക്ഷികൾ ഇവിടെ കാണാറുണ്ട്. അതുപോലെ തന്നെ ഈ ചിത്രശലഭങ്ങൾ പൂമ്പാറ്റയിൽ ഏറ്റവും നല്ല നല്ല നിലവാരമുള്ള നല്ല ഭംഗിയുള്ള പേരുകളൊന്നും എനിക്കറിയില്ല, കൃത്യമായിട്ട് അറിയില്ല, പക്ഷേ എങ്കിൽ പോലും നല്ല വർണ്ണങ്ങളിലുള്ള പൂമ്പാറ്റകൾ ഇതിനകത്ത് ഇങ്ങനെ പാറി നടക്കുന്നുണ്ട്. അപ്പം നല്ല ശരിക്കൊരു എന്താ പറയുക ഒരു ഇത് ടൗൺ പ്രദേശത്തുള്ള കാട് പോലെയാണ് തോന്നുന്നത്. വെച്ചാൽ കാട്ടിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ ഏരിയയിലെ പ്രത്യേക അന്തരീക്ഷമാണ്. ഇവിടെ ഒരു നല്ലൊരു സമാധാനപരമായിട്ട് നല്ലൊരു ഒരു അന്തരീക്ഷമായിട്ട് കാണുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇന്ന് പോലും പല ഭാഗത്തുനിന്നുള്ള ആളുകൾ ഇവിടെ സന്ദർശിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എനിക്ക് സമൂഹത്തോട് പറയാനുള്ളത്, നമ്മുടെ ലോകത്ത് ദിനം പ്രതി കാലാവസ്ഥാ വ്യതിയാനത്തിന് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ചൈന ഉൾപ്പെടെ ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും ഈ കാലാവസ്ഥയുടെ വ്യതിയാനം പഠി അനുഭവിച്ചു കഴിഞ്ഞു. ഐക്യരാഷ്ട്രസഭ പോലും ഇന്ത്യ പോലും ഓരോ വ്യത്യസ്ത വിഷയങ്ങൾ ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഒരു ഭൂമിയും അവശേഷിക്കാത്ത രൂപത്തിൽ, അവിടെയൊക്കെ തരിസായി കിടക്കാണ്ട രൂപത്തിൽ അവിടെയൊക്കെ തന്നെ മരങ്ങൾ നട്ടുപിടിപ്പിക്കാൻ തയ്യാറാവണം. ഇപ്പോൾ പല സംഘടനകളും നക്ഷത്രവനങ്ങളും മറ്റുമായിട്ടൊക്കെ മുന്നോട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാവരും ഈ കാര്യത്തിലേക്ക് വരണം. പ്രത്യേകിച്ച് യുവജനങ്ങൾ. ഇന്ന് നമുക്കൊരു കാഴ്ചപ്പാടുണ്ട്. നമ്മളൊരു ഒരു ഫാമിൽ പോയിട്ടുണ്ടെങ്കിൽ, നഴ്സറിയിൽ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചോദിക്കുന്നത് എത്രയും പെട്ടെന്ന് കായ്ക്കുന്ന മരം ഏതാണുള്ളത്, ഏതാ തെങ്ങുള്ളത്, ഏതാണ് മൂന്ന് വർഷത്തിനുള്ളിൽ കായ്ക്കുന്നത്, രണ്ട് വർഷത്തിൽ ഇതാണ് കാണുന്നത്, നമുക്ക് എത്രയും പെട്ടെന്ന് അത് കായ്ച്ച് കാണുന്നുള്ളത്. പക്ഷേ നമുക്ക് മുന്നേ മരിച്ചു പോയവർ ഇത് എന്ന് കായ്ക്കുമെന്ന് അവർക്ക് യാതൊരു ലക്ഷ്യം ഉണ്ടായില്ല. എൻ്റെ ലോകം ഇത് നാളെ എൻ്റെ തലമുറക്ക് ഉപകരിക്കണമെന്ന ആഗ്രഹത്തോട് മരം കുത്തിയിരിക്കുകയാണ്. അപ്പം തന്നെ നമുക്കറിയാം, പ്രവാചകനായ മുഹമ്മദ് നബി തന്നെ പറഞ്ഞിട്ടുണ്ട്, നാളെ ഒരു കിയാമത്ത് നാളാണെങ്കിൽ, അവസാനത്തെ നാളാണെങ്കിൽ നിങ്ങൾക്കൊരു മരത്തിന് ഫലം ലഭിക്കുമെന്ന് തോന്നുന്നില്ല എങ്കിൽ പോലും ഇന്ന് നിങ്ങളൊരു മരം നടണമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെയാണ് നമുക്കറിയാം, ബുദ്ധൻ ബോധിച്ചുവട്ടിലാണ് ധ്യാനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാ മതങ്ങളും അതിനനുസൃതമായിട്ട് മരങ്ങൾക്ക് അർഹമായ പ്രാധാന്യം നൽകുന്നുണ്ട്. അപ്പം മതമോ ജാതിയോ ഒന്നും നോക്കാണ്ട കണ്ട് സമൂഹത്തിന് ചാൻസ് കിട്ടുന്ന പൊതു ഇടങ്ങൾ മുഴുവൻ മരത്തൈകൾ നടാനും ഈ ജന്തുക്കളുമായിട്ടും മറ്റെല്ലാ ജീവികളുമായിട്ട് സഹകരിച്ചുകൊണ്ട് നമ്മുടെ പരിസ്ഥിതിയുടെ ആ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിന് വേണ്ടി എല്ലാ യുവജനങ്ങളും രംഗത്തിറങ്ങണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.